പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവരും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ഒരു തൂക്കുപാലത്തിന്റെ മുകളിലാണ്. അപ്പൊ അങ്ങ് ദൂരെ നമുക്ക് വെസ്റ്റേൺ ഘാട്സിന്റെ സെക്ഷൻ കാണാം, പക്ഷെ ഇവിടെ അത്രയ്ക്കും വിസിബിൾ അല്ല. അപ്പൊ അതിന്റെ ഒരു പുഴയുടെ ഭാഗമാണ് കാണുന്നത്. അപ്പം ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നല്ല മഴയാണ്. അപ്പം നമുക്ക് കാണാം വെള്ളം കുത്തി ഒലിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ മണ്ണോട് ചേർന്നിട്ടുള്ള വെള്ളം കാര്യങ്ങളാണ് ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു തൂക്കുപാലം ഏകദേശം ഒരു പത്ത് അഞ്ച് വർഷം പ്രായമേ ഉള്ളൂ. കാരണം ഇതിനേക്കാളും മുമ്പ് ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫ്ലഡിൽ ഇത് എന്താ പറയാ ഒഴുക്കിൽ പെട്ടിട്ട് പോയത്. എന്നാലും ഈ ഒരു തൂക്കുപാലം കുറച്ച് ക്രോസ് ക്രോസ് ആയിട്ട് നിൽക്കുന്നത് ഏത് നിമിഷം ഇതും പോകാനുള്ള സാധ്യത കൊണ്ട് സാധ്യതകളുണ്ട്. കാരണം കാരണം ഇവിടുത്തെ ഗവൺമെന്റ് എന്ന് വെച്ചാൽ അത്രയ്ക്കും അഴിമതിയാണല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഈ മഴയാണല്ലോ, അപ്പം ഒന്ന് നനയാന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു ഫൺ റൈഡ് എന്നൊരു ഇതിലാണ് ഉദ്ദേശിച്ചാണ് ഞാൻ പോകുന്നത്. നല്ല ക്ലൈമറ്റ് ആണ്, മാത്രമല്ല നല്ല ഇപ്പം പൊടി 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 പൊടിയായിട്ട് മഴ പെയ്യുന്നുണ്ട്, തൂളുന്നുണ്ട്. നേരത്തെ നല്ല ശക്തമായിട്ട് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കും, പെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ വൈബ് ചെയ്തിരിക്കാൻ നല്ല അടിപൊളിയാണ്. തൂക്കുപാലമാണ്. അവിടെ ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഒരു അഞ്ചു വർഷമായിട്ടുള്ളൂ ഈ പണി ഇതിന്റെ കാര്യങ്ങളൊക്കെ നടന്നിട്ട്. എന്നാലും അവിടെയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നാലും നല്ല വൈബ്. ഇപ്പം സൂര്യ എന്ന് പറഞ്ഞ ഒരു അമ്പലത്തിന്റെ ഇവിടെ അടുത്തായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഒരു കുളമുണ്ട്. അതൊന്ന് ഫോക്കസ് ചെയ്ത് ഞാൻ പോവാണ്. നല്ല മഴയായതുകൊണ്ട് കുറച്ച് വൈബായിരിക്കും ഈ സ്ഥലം. അപ്പം ഇവിടെ ചെരുപ്പൊക്കെ അഴിച്ചിട്ടിട്ട് വേണം ഉള്ളിലോട്ട് കയറാൻ വേണ്ടി. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ കുളം. കുളം. അപ്പൊ എൻ്റെ പുറകെ കാണുന്നതാണ് ആ ഒരു കുളം. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇവർ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് മൊത്തം ഫെൻസ് ചെയ്തിട്ടേക്കോ. അപ്പം നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പൊ ഇവിടെ മുന്നോട്ട് എന്തോ ഒരു സംഭവം ഉണ്ട്. അപ്പൊ അത് നോക്കിക്കൊണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കോഴി കണ്ടില്ലേ. അപ്പൊ അങ്ങോട്ട് അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. വരുന്ന വഴിക്ക് മൊത്തം മഴയായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഒരു സ്ഥലത്തിന്റെ മുമ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു പാറ കണ്ടില്ലേ, അവിടെ മേഘത്തിന് നടുക്ക് അത് മൂടി നിൽക്കുവാണ്. അവിടെ എന്താ സംഭവം എന്ന് വെച്ചാല് ഗഡായിക്കൽ ഇല്ലെങ്കിൽ ജമാലാബാദ് ഫോർട്ട് നിങ്ങൾ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ റീലിലും പല സംഭവങ്ങളും നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്റെ പുറകിൽ കണ്ടില്ലേ, അങ്ങ് വെസ്റ്റേൺ ഘാട്സ് ആ ഭാഗമൊക്കെ കുതിരമുക്ക ആ സൈഡായിട്ടാണ് വരുന്നത്. ആ മലകളൊക്കെ കുതിരമുക്കന്റെ ഭാഗങ്ങളാണ്. അപ്പൊ അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്. മാത്രമല്ല ഇവിടെ പഴയ ഒരു പാലമുണ്ട്, നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ഒരു വാട്ടർ ഡ്രൈവർ ഇവിടെ എന്താ പറയുക തേങ്ങ കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ ഒഴുകി വരുന്ന പിടിക്കാൻ വേണ്ടി പല സെറ്റപ്പാണ്. അപ്പം ഇന്ന് ഇവിടെ കയറാൻ പറ്റുന്നില്ല, പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നെന്നല്ല, ഇത് ക്ലോസ് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആയിരുന്നു. അപ്പം റീസെന്റ് ആണ് ഇത് ഓപ്പൺ ചെയ്തത്. അപ്പം മഴക്കാലം തുടങ്ങിയ പിന്നെ വീണ്ടും ക്ലോസ് ചെയ്യും, കാരണം ബുദ്ധിമുട്ടാണ്. കാരണം തെന്നാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് അവിടെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാരൊക്കെ ഉണ്ടാവും, അവിടെ ചോദിച്ചിട്ട് ഞാൻ പറയാം. ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് ചെന്നിട്ട് അവിടെ കാണിച്ചു തരാം. ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇവിടെ വന്ന പോയ ശേഷം ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തോളം ഈ ഒരു സംഭവം ഓപ്പൺ ഉണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഇപ്പം വീണ്ടും ക്ലോസ് ചെയ്ത് വെച്ചു. മുകളിൽ തെന്നാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട്. അപ്പം ഇവിടെ കണ്ടില്ലേ, ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇവിടെ ക്ലോസ് ചെയ്താന്ന് തോന്നുന്നു. ആ ഒരു മുള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ ഗേറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങ് ദൂരെ ഇങ്ങ് ദൂരെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ക്വാർട്ടേഴ്സ് പോലെ ഒരു സംഭവമുണ്ട്. അപ്പം അതും ക്ലോസ്ഡ് ആണ്. അവിടെ ഗേറ്റിൽ ബോർഡിട്ടിട്ടുണ്ട്. ചോദിക്കാന്ന് വിചാരിച്ചാൽ എപ്പോ തുറക്കുന്നു ചോദിക്കുന്നു ചോദിക്കാൻ വിചാരിച്ചാൽ അവിടെ ആരുമില്ല. എന്താ ചെയ്യാ? അപ്പം ഇപ്പൊ ഇത് റീസെന്റ് വെച്ച ഒരു ബോർഡാണ്. ഈ ഒരു സ്ഥലത്തിന് നരസിംഹ ഗഡ എന്ന് പിന്നെ ഗഡായിക്കല്ല്, ജമലാബാദ് ഫോർട്ട് എന്ന് അങ്ങനെ പല പേരുണ്ട്. അപ്പൊ ലോക്കൽ ആയിട്ടുള്ള ഒരു പേരാണ് ഗഡായിക്കല്ല് എന്ന് പറയുന്നത്. ഗഡായി എന്ന് വെച്ചാൽ ഒരു വലിയൊരു പാറ, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ അർത്ഥമുണ്ട്. അപ്പം ഈ ഒരു മൊത്തം എന്താ പറയുക, ഒരു സിംഗിൾ സ്റ്റോൺ ആണ്, ഒരു പാറയാണ് ഇത്. ഇതിന്റെ മുകളിലോട്ട് കയറി പോവാനുള്ള ആ ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പണ്ടത്തെ കാലത്ത് കണ്ട് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു. പാറ ചെത്തിയിട്ട് അത് എന്താ പറയുക, സ്റ്റെയർ പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പകുതി കഴിഞ്ഞ പിന്നെ പകുതിയേക്കാളും അതിനേക്കാളും മുകളിലോട്ട് എന്താ പറയാ, സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ മുട്ടുകാലിൽ അത്ര ഹൈറ്റ് ഉണ്ടാവും, കയറാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ മുകളിൽ ചെന്നാൽ പിന്നെ വേറൊരു വൈബായിരിക്കും. ആ സ്ഥലത്തിന് ഞാൻ പണ്ടെടുത്ത ഒരു അഞ്ചാറ് വർഷം മുമ്പ് എടുത്ത ഞാൻ ഫോട്ടോസ് ഇവിടെ കൊടുത്തിരിക്കാം. അപ്പം വേറൊരു വൈബാണ്. മുകളിൽ നമുക്കൊരു ഫോർട്ട് ഫോർട്ട് പോലെ ഒരു സംഭവമുണ്ട്. പിന്നെ ഒരു കുളമുണ്ട്. ആ കുളം ഒരു ചരിത്രത്തിൽ പറയുന്നത് വെച്ചാൽ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇവിടുന്ന് ജനറേറ്ററും കാര്യങ്ങളൊക്കെ എല്ലാം മുകളിലോട്ട് കൊണ്ടുപോയിട്ട് ആ കുളം വറ്റിക്കാൻ വേണ്ടി നോക്കി. എന്താന്ന് വെച്ചാൽ ആ കുളത്തിൻ്റെ ഉള്ളിൽ നിധി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ഇവിടെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ആ കുളം വറ്റുന്നില്ല. അങ്ങനത്തെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ ലോക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പം ഇവിടെ നമുക്ക് കണ്ടില്ലേ, നല്ല മഴ ആയതുകൊണ്ട് വെള്ളമൊക്കെ നല്ല രീതിയിൽ കുത്തി ഒലിച്ചോണ്ടുണ്ട്. ഇപ്പൊ എൻ്റെ ബാക്കിൽ കാണുന്ന കണ്ടില്ലേ, ഇവിടെ നിന്ന് നമുക്ക് അതിമനോഹരമായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഒരു എന്താ പറയാ, ഒരു ആർച്ച് പോലെ ഒരു സംഭവമാണ്. അപ്പം ഇതിൽ വ്യക്തമായിട്ട് ഇതിൽ എന്താ പറയുന്നത് മലയാളത്തിൽ നിന്ന് അറിയത്തില്ല. ദ്വാരം അങ്ങനെ വേണമെങ്കിൽ എന്തെങ്കിലും പറയാം. അപ്പം ഇതും കല്ലും കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കണ്ടില്ലേ, ഒരു തൂണിന്റെ മുകളിൽ കല്ലെടുത്ത് വെച്ച പോലെയാണ് ഇരിക്കുന്നത്. അതെങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതെന്ന് അറിയില്ല. കണ്ടില്ലേ, പാട്ട് പാട്ടായിട്ടാണ്. മുകളിലത്തെ ഒരു പാട്ട് കണ്ടില്ല, അത് സെപ്പറേറ്റ് ആണ് ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങ് ദൂരെ ചെറിയ ചെറിയ വാട്ടർഫാളുകൾ പോലെ ഇങ്ങനെ ചെറിയ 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 വെള്ളച്ചാട്ടം നമുക്കവിടെ കാണാം. പിന്നെ മൊത്തം കോട മൂടി നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് കയറാനുള്ള വഴി എന്ന് വെച്ചാൽ ഈ കാണുന്ന പാറയില്ലേ, ഇവിടെ നിന്ന് വേണം നമുക്ക് കയറാൻ. കയറി കയറി ആ കാടിൻ്റെ ആ ഭാഗം എത്തും. അവിടെ നിന്ന് നേരെ വലത്തോട്ട്, വലത്തോട്ടെന്ന് വെച്ചാൽ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇടത്തോട്ടും. അപ്പോൾ ഈ ഒരു എൻ്റെ ഫ്രണ്ട് വ്യൂ ഉണ്ടല്ലോ, ഇവിടെ തന്നെയാണ് ഇതിൻ്റെ സ്റ്റെപ്സ് ഉള്ളത്, മുകളിൽ കയറി ചെല്ലാനുള്ളത്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് മുകളിൽ ചെന്ന ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മലയുടെ താഴെ തന്നെ ഒരു പള്ളിയുണ്ട്, അതായത് ചർച്ചുണ്ട്. ക്രിസ്ത്യാനികളുടെ പള്ളിയുണ്ട്, മുസ്ലിംസിൻ്റെ പള്ളിയുണ്ട്, ഒരു അമ്പലം കൂടെ ഉണ്ട്. നമുക്കിവിടെ മറ്റേ അമ്പലം കൂടെ ഉണ്ട്. എന്തായാലും പൊളി വൈബ്.
ഇപ്പൊ നോക്കുമ്പോൾ മണ്ണെടുക്കുമ്പോൾ
മഴയിൽ മൊത്തം നനഞ്ഞ് സെറ്റായിരിക്കുകയാണ്. അപ്പം ചൂട് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ കാജൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇവിടെ ഒരു പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിമനോഹരമായ വ്യൂ ആണ്. നമുക്ക് അങ്ങ് ദൂരെ വാട്ടർഫാൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ നേരത്തെ ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് മറയായി പോയി. അവിടെ മേഘങ്ങളുടെ നടുക്ക് അവിടെ കണ്ടില്ലേ, ഒരുപാട് വാട്ടർഫോളുകളാണ് കാണാം നമുക്ക്. ഈ മലയുടെ അപ്പുറം ഇനിയൊരു മഴയുണ്ട്. ആ മഴ മലയാണ് കുദ്രമുഖ റിസർവയർ ഒക്കെ വരുന്നത്. കുദ്രമുഖത്തിൻ്റെ ആ ഭാഗങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല ഇങ്ങ് ഭാഗത്ത് അതിമനോഹരമായിട്ടുള്ള വ്യൂ ഉണ്ട്. അപ്പം ഈ പാലം അത്യാവശ്യം നല്ല വെള്ളമുണ്ട്, നല്ല ഒഴുക്കുണ്ട്. അപ്പം ഞാനൊന്ന് ഇറങ്ങിയിട്ട് താഴെ പുഴയുടെ അവിടം വരെ ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു വന്നതാണ്. അയ്യോ, ഇത് കമ്പള എന്ന് പറഞ്ഞൊരു സംഭവങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതാ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിമനോഹരമായ വ്യൂ ആണ് കാണുന്നത്. അവിടെ കുറെ കുട്ടികൾ കുടയും കാര്യങ്ങളൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. നല്ല അടിപൊളി കോടങ്ങ കയറി സെറ്റായി നിൽക്കുക മലയുടെ മുകളിലൊക്കെ. എൻ്റെ ഈ പുറകെ കാണുന്ന അതിമനോഹരമായ ഈ ഒരു സ്ഥലത്ത് ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ ചായക്കടയാണ്. ചേട്ടനോട് ചായ ഇട്ടിട്ടുണ്ട്. എൻ്റെ പുറകിലെ മഞ്ഞ് കയറി കണ്ടില്ലേ, സെറ്റായി നിൽക്കുന്നു. അങ്ങ് ദൂരെ നമുക്ക് എന്താ പറയുക, ചെറിയ ചെറിയ വാട്ടർഫാളൊക്കെ കാണാം. പക്ഷെ മൊത്തം മഞ്ഞ് കയറി, കോട മഞ്ഞ് കയറിയിട്ട് മൂടി നിൽക്കുന്നുണ്ട്. വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. വീണ്ടും ചായ, രണ്ടാമത്തെ ചായയാണ്. മഴ തുള്ളി തുള്ളിയായി വീണോണ്ടുണ്ട്. അങ്ങ് ദൂരെ നമുക്ക് കോട ഇങ്ങനെ കയറി വന്ന് മല മൊത്തം കവറായി നിൽക്കുവാണ്. അപ്പം വ്യക്തമായിട്ട് ഒരു വ്യൂ കാണാൻ പറ്റില്ല. പിന്നെ ഒരുപാട് ഫാൾസും കാര്യങ്ങളൊക്കെ മുകളിലുണ്ട്. വൈബ്.